അന്ന് ഒരു പത്ത് വയസ്സുകാരനെ സ്വാധീനിച്ച അന്നവിടെ ഉണ്ടായിരുന്ന ചില സിസ്റ്റേഴ്സിന്റെ പേരുകൾ എനിക്ക് ഈ സന്ദർഭത്തിൽ അല്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് പറയുക? അവരെ ഞാൻ എൻ്റെ ഒരു ആദരം അറിയിക്കുവാനായിട്ട് മാത്രം ഞാൻ ആ പേരുകൾ ഒന്ന് ഓർമ്മിച്ചു കൊള്ളട്ടെ. ഒന്ന് സിസ്റ്റർ ഫിലോ, പിന്നീട് സിസ്റ്റർ എന്ന് ഞങ്ങൾ പറയുന്നവരൊക്കെ പിന്നീട് മദറും മദർ സുപ്പീരിയറൊക്കെ ആയി. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സിസ്റ്ററാണ്. Sister Philomena, sister Rahimas, sister Sleeba, Sleeba sister സ്ലീബയെ പിന്നീട് ഞാൻ പിതാവിൻ്റെ അവിടെ മാവേലിക്കര വെച്ച് കാണുകയുണ്ടായി. Sister Sleeba, sister Helena, sister Hadusa, sister Sakiya, ഇത്രയും പേരുടെ പേരുകൾ പേരുകളും മുഖങ്ങളും അവരുടെ ശബ്ദവും എനിക്ക് വളരെ. ഇപ്പോഴും ഞാൻ മദറിനോട് ചോദിച്ചു, ഫിലോമിന മദറിനെ എവിടെ കാണാൻ പറ്റും? അപ്പോൾ പത്തനംതിട്ട പോകുമ്പോൾ കാണണമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തുകൊണ്ടാണ് ഇപ്പോഴും ഈ വിദ്യാലയവുമായി എന്നെ കണ്ണു ചേർത്തുകൊണ്ട് സിസ്റ്റർ അക്യുവിനെ ഇപ്പോഴും എന്നെ കൂടെ കൂടെ ആ സ്കൂളിൽ വിളിക്കുന്നു എന്നുള്ളത് മറ്റൊരു സന്തോഷം. ഗൊരേറ്റി സെന്റ് ഗൊരേറ്റിയിലെ പ്രിൻസിപ്പലായിട്ടുള്ള സിസ്റ്റർ അക്യുവിന് ഇപ്പോഴും എന്നെ പല കാര്യത്തിനും ആ സ്കൂളിലേക്ക് വിളിക്കുന്നു. ഞാൻ എന്നതാ എൻ്റേതായിട്ടുള്ള ചെറിയ രീതിയിലൊക്കെ ആ സ്കൂളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എന്താണ് ഈ സന്യാസിനി സമൂഹത്തെ വ്യത്യസ്തമാക്കുന്നത് എന്ന് ഞാൻ ആലോചിച്ചപ്പോ, ഈ സിസ്റ്റേഴ്സ് അവിടുത്തെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല, ഈ സമൂഹത്തിനോട് തന്നെ സംക്രമിക്കുന്ന അല്ലെങ്കിൽ ഈ സമൂഹത്തിന് നൽകിക്കൊണ്ടിരിക്കുന്ന മൂന്ന് കൃത്യമായ സന്ദേശങ്ങളുണ്ട്, മൂന്ന് ചെറിയ സന്ദേശങ്ങൾ. ഒന്ന്, അത് ഞാൻ ഈ പത്ത് വയസ്സുകാരന്റെ കണ്ണിലൂടെയും കൂടിയാണ് കാണുന്നത്. എന്തുകൊണ്ടാണ് എനിക്ക് ഇത്രമാത്രം ഒരു ബന്ധം തോന്നുന്നത് എന്ന് ചോദിച്ചാൽ, വാക്കുകളിലൂടെ അല്ലാതെ മൂന്ന് സന്ദേശങ്ങൾ ഈ സിസ്റ്റേഴ്സ് നമുക്ക് എപ്പോഴും നൽകിക്കൊണ്ടിരിക്കുന്നു. ഒന്ന്, I love you, എനിക്ക് നിന്നോട് സ്നേഹമാണ് എന്ന് നമ്മൾ എന്ത് കുരുത്തക്കേട് കാണിച്ചാലും നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അല്ലെങ്കിൽ ആ ആശയം നമ്മളെ ശാസിക്കുമ്പോഴും നിന്നോട് എനിക്ക് സ്നേഹമാണ് എന്ന് നമ്മളോട് പറയുന്നു. രണ്ട്, I trust you, എനിക്ക് നിന്നെ വിശ്വാസമാണ് എന്നും കൂടി പറയും. സ്നേഹിച്ചാൽ മാത്രം പോരാ, വിശ്വാസമില്ലാത്ത സ്നേഹം കൊണ്ട് എന്താ കാര്യം? I love you, I trust you, ഇത് രണ്ടും കൊണ്ട് കാര്യമില്ലല്ലോ. I care for you. ഈ മൂന്ന് സന്ദേശങ്ങൾ ഈ സന്യാസിനി സമൂഹം അസന്ദിഗ്ധമായ ഭാഷയിൽ അവിടുത്തെ വിദ്യാർത്ഥികളോട് മാത്രമല്ല, അവരെ സേവനം ചെയ്യുന്ന ഈ സമൂഹത്തോട് സദാ നേരവും പ്രസരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സിസ്റ്റേഴ്സ് അങ്ങനെയാണ് സമൂഹത്തിന്റെ ഹൃദയത്തെ സ്പർശിക്കുന്നത്. അങ്ങനെയുള്ള രണ്ട് കന്യാസ്ത്രീകളെയൊക്കെ ജയിലിൽ പിടിച്ച് അടച്ചു കളയാമെന്നൊക്കെ ഒരു ഭരണകൂടം വിചാരിക്കുന്നല്ലോ എന്ന് ഓർക്കുമ്പോ, ഭരണകൂടത്തിന്റെയൊക്കെ ഭാഗമായിരുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് എന്താണ് നമുക്ക് സമ്മിശ്ര വികാരങ്ങളാണ്. ലജ്ജയാണോ, അപമാനമാണോ, അതോ എന്താണ് എന്നറിഞ്ഞുകൂടാത്ത രീതിയിൽ ഏതായാലും ആ ചാപ്റ്റർ തൽക്കാലം ഒന്ന് അവസാനിച്ചു എന്നറിയുന്നതിൽ സന്തോഷം. പക്ഷേ ഞാനത് പറയാൻ കാര്യം, ഞാൻ രാഷ്ട്രീയമൊന്നും പറയുകയല്ല, ഈ സിസ്റ്റേഴ്സ് ചെയ്യുന്ന സേവനത്തിന്റെ ധന്യത, അതിന്റെ സൗന്ദര്യം ഒരിക്കലെങ്കിലും അറിഞ്ഞവർക്ക് ഇങ്ങനെ ഒരു കാര്യം ചിന്തിക്കുവാൻ പോലും സാധിക്കുമോ എന്ന് നമുക്ക് അത്രമാത്രം ഹൃദയത്തിൽ സ്പർശിക്കുന്നു എന്നാണ് ഞാൻ പറയുന്നത്.
ഈ സന്യാസിനി സമൂഹത്തിലെ അംഗങ്ങൾ, ഈ സിസ്റ്റേഴ്സ് പ്രാർത്ഥനയിലൂടെയും സേവനത്തിലൂടെയും സ്നേഹത്തിലൂടെയും സ്വയം വിശുദ്ധീകരിക്കുകയും മറ്റുള്ളവരെ സദാ നവീകരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കും. ക്രിസ്തുവിന്റെ വഴി പിന്തുടർന്ന് ആത്മീയതയുടെ മാനവികതയും മാനവികതയുടെ ആത്മീയതയും നിരന്തരമായി അവരുടെ ദൈനംദിന ജീവിതത്തിൽ ആവിഷ്കരിച്ചു കൊണ്ടേയിരിക്കും. മാനവികതയുടെ ആത്മീയതയും ആത്മീയതയുടെ മാനവികതയും. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. കൃതജ്ഞത എന്നത് കൊഴിഞ്ഞു പോകുന്ന ഒരു പൂവല്ല. പൂവാണെങ്കിൽ കൊഴിഞ്ഞു പോകും. പൂ കൊഴിഞ്ഞു പോയാലും അവിടെ അവശേഷിക്കുന്ന സൗരഭ്യമാണ് കൃതജ്ഞത. അതുകൊണ്ട് പൂക്കൾ കൊഴിഞ്ഞു പോകട്ടെ, മാഞ്ഞു പോകാത്ത സുരഭിലതയായി ഹൃദയത്തിൽ എന്നും സൂക്ഷിക്കുന്ന, ജീവിതാന്ത്യം വരെയും സൂക്ഷിക്കുന്ന ആ കൃതജ്ഞതയുടെ പരിമളം മാത്രം വീണ്ടും ഓർത്തെടുത്തുകൊണ്ട് ഈ സന്യാസിനി സമൂഹത്തിന്റെ അടുത്ത നൂറ് വർഷങ്ങളുടെ, അതിനുശേഷമുള്ള നൂറ് വർഷങ്ങളുടെ സേവന യാത്രയുടെ വഴിയിൽ നിറച്ചും സ്നേഹത്തിന്റെ പുഷ്പങ്ങൾ വിരിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്, ദൈവസ്നേഹം അവരുടെ മേലെപ്പോഴും ചൊരിയപ്പെടട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട്, ഒരിക്കലും അവസാനിക്കാത്ത എൻ്റെ കൃതജ്ഞതയുടെ ഈ സൗരഭ്യം ഇവിടെ ആ സിസ്റ്റേഴ്സിന്റെ മുമ്പാകെ കാഴ്ചവെച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.